വിജയ് അഭിനയം നിർത്തിയപ്പോൾ, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയപ്പോൾ ആദ്യം മനസ്സിലേക്ക് തോന്നിയ കാര്യം എന്താണ്?
രാഷ്ട്രീയത്തിൽ നന്നായിട്ട് അഭിനയിക്കാൻ പറ്റുമെന്ന്.
അടിപൊളി.
നന്നായി എന്നോട് ചോദിക്കാത്ത ഞാൻ പപ്പ പഠിച്ചേ.
ആ
ആ,
ചേട്ടാ, വിജയണ്ണൻ അങ്ങനെ പറയരുത്, ഫാൻസാണ്.
ഇനി ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വനിതാ നേതാവ് ആരാ?
ജീവിച്ചിരിക്കുന്നവരിൽ,
അതെ അതെ, എനിക്കറിയാം മരിച്ചവരെ ചോദിച്ച ആരെങ്കിലും ഒക്കെ പറയുമെന്ന്.
അതെ, ജീവിച്ചിരിക്കുന്നവരിൽ ഒരുപാട് പേരുണ്ട്.
ഒരാളുടെ പേര് പറയണം, ഒറ്റയാൾ.
വനിതാ നേതാവിൽ
അത് തന്നെ പറഞ്ഞോ? യെസ്, പറയ കിഷോറേട്ടാ.
എന്നോട് ചോദിക്ക്,
ഇത്ര സമയമില്ല കേട്ടോ, റാപ്പിഡ് ഫയർ.
അതിന് ഉത്തരം ഞാൻ വേണമെങ്കിൽ പറയാം.
ചോദ്യം മുനയിലാണ്, തോക്കിൻ മുനയിലാണ്, വേഗം പറയും.
ശൈലജ ടീച്ചർ
അത്രേ ഉള്ളൂ. Good answer.
കിഷോറേട്ടനെ ഞാൻ ഗതാഗത മന്ത്രിയാക്കിയാണ്. ആദ്യം എടുക്കുന്ന നടപടി എന്തായിരിക്കും?
ഡ്രൈവിങ് പഠിപ്പിക്കും എല്ലാവരും. ഡ്രൈവിങ് പഠിപ്പിക്കും.
എല്ലാരും. ആ, എന്ന് വെച്ചാൽ എല്ലാവർക്കും ലൈസൻസ് വേണോ?
ആ, എല്ലാവരും എന്ന് പറഞ്ഞാൽ ആ അങ്ങനെയല്ല, ഡ്രൈവിങ് പഠിപ്പിക്കുമെന്ന്.
പിന്നെ മന്ത്രി പഠിപ്പിക്കും, മന്ത്രിയാണ് ആക്കിയത്, പഠിക്കണമെന്ന് പറയൂ, അങ്ങനെയോ?
ആ, അത് തന്നെ. അങ്ങനെ പഠിപ്പിക്കണമെന്നല്ല, യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഡ്രൈവ് ചെയ്യേണ്ടതെന്ന് പഠിപ്പിക്കും.
ശരി, ആയിക്കോട്ടെ. ഏറ്റവും ഹ്യൂമർ സെൻസ് ഉണ്ടെന്ന് തോന്നിയ ഒരു രാഷ്ട്രീയ നേതാവ്?
E K Nayanar.
ആ ശരി, ഓൻ്റെ ആളാ.
ആ
ചാണ്ടി ഉമ്മൻ, അനിൽ ആന്റണി, വീണ വിജയൻ, ഇവർ ഓരോരുത്തരോടും പറയാനുള്ള ഓരോ കാര്യം.
ആ
ചാണ്ടി ഉമ്മൻ.
ചാണ്ടിയമ്മ കുറച്ചുകൂടെ അഭിനയിക്കാൻ പഠിക്കണം.
ശരി. അനിൽ ആന്റണി,
അനിൽ ആന്റണി നന്നായി വർത്തമാനം പറയാൻ പഠിക്കണം.
വീണ വിജയൻ.
വീണ വിജയൻ, വീണ വിജയനോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
പറയാനില്ല, ഒന്നും പറയാനില്ല. ശരി. ഒരു മന്ത്രിക്ക് വിരുന്നൊരുക്കാൻ ഒരു അവസരം കിട്ടുകയാണ്, ആരെ വിളിക്കും? ചേട്ടന് ഇഷ്ടമുള്ള ആളെ വിളിക്കാം. ആരെ വിളിക്കും, എന്ത് കൊടുക്കും?
Revenue minister K Rajan.
ആഹാ, അതെന്താ?
ആ, അദ്ദേഹത്തിന് മീൻ ഭയങ്കര ഇഷ്ടമാണ്. ആ, അത് തന്നെ ഇവിടെ ഫിഷ് എന്തും മീനെന്ന് വെറുതെ നമ്മൾ പേപ്പറിൽ എഴുതി ഇട്ട് കൊടുത്താലും കഴിക്കും.
ആ, അപ്പൊ അത് തന്നെ കൊടുക്കും. ഫിഷ്. എന്താണ് ഫിഷിന്റെ എന്തെങ്കിലും പ്രത്യേക? ആ, മിനിസ്റ്റർ ഇത് കാണുന്നുണ്ടെങ്കിൽ ഉടനെ ചെന്നോണം കേട്ടോ.
കാര്യം അത്രയ്ക്ക് മീൻ ഇഷ്ടമുള്ള നല്ല ഭക്ഷണ പ്രിയനാണ്.
ആണല്ലേ?
ആ
ഓ ശരി ശരി ശരി. ഇനി ഈ ചോദ്യം, അടുത്ത ചോദ്യം. നമ്മൾ ന്യൂ ഇയർ റെസൊല്യൂഷൻ എടുക്കുമല്ലോ, അതുപോലെ ഈ ന്യൂ ഇയറിന് അല്ലെങ്കിൽ വരുന്ന ന്യൂ ഇയറിന് ഞാൻ എൻ്റെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ വരുത്തണമെന്ന് സഖാവ് പിണറായി വിജയൻ ആഗ്രഹിക്കുകയാണ്. കിഷോർ ഏട്ടനോടാണ് ചോദിക്കുന്നത്. കിഷോർ പറയുന്ന രണ്ട് കാര്യങ്ങൾ ഞാൻ എൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരുത്തും, എന്തൊക്കെ കാര്യങ്ങൾ പറയും?
ഒന്ന്, ഇപ്പം ഇപ്പം ശീലിക്കുന്നത് അങ്ങനെ തന്നെ തുടരുക. പിന്നെ ഒന്ന്, കുറച്ചുകൂടെ ചിരിക്കാൻ ശ്രമിക്കുക.
ചിരിക്കാൻ ശ്രമിക്കാം. അടിപൊളി. ഇനി സിനിമാക്കാർ സ്ഥാനാർത്ഥികളാകുമ്പോൾ, തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ.
രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇത് അഭിനയമല്ല എന്ന് ആദ്യം ശ്രദ്ധിക്കണം. രണ്ട്, ഞാൻ അഭിനയിക്കുകയാണെന്ന് ജനത്തിനെ ഒരു തരത്തിൽ ബോധ്യപ്പെടുത്തരുത്.
ഓക്കെ, ഉമ്മൻചാണ്ടിയെ ഒരിക്കൽ കൂടി കാണുകയാണെങ്കിൽ എന്താകും പറയുക അദ്ദേഹത്തോട്? ആദ്യം കാണുമ്പോൾ പറയുന്ന കാര്യം, ആദ്യം അദ്ദേഹത്തെ കാണുമ്പോൾ പറയുന്നത്, ഒന്നുകൂടെ കാണാൻ പറ്റുമോ?
ഒന്നുകൂടെ ഒന്ന് ഏ
അദ്ദേഹം ജീവിച്ചു വരികയാണെങ്കിൽ ഒന്നുകൂടെ കാണാൻ പറ്റുവാണെങ്കിൽ എന്താ പറയുക?
ആ മിസ് you എന്ന് പറയും.
ഓ അയ്യോളാം, അത് കൊള്ളാം. rahul gandhi യുടെ സ്വഭാവം അറിയാലോ, അദ്ദേഹം ഇങ്ങനെ പ്രചരണത്തിനൊക്കെ ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങോട്ടേക്കൊക്കെ വരുമ്പോൾ എവിടെയാ പോകണമെന്ന് ആർക്കും അറിഞ്ഞൂടാ.
ആ അതെ അതെ.
ഇസഡ് കാറ്റഗറി ഒക്കെയാണ്, പക്ഷെ പുള്ളി അങ്ങോട്ടേക്ക് പെട്ടെന്ന് അമ്മ വീട്ടിലോട്ട് കയറി വരികയാണ്.
ആ
എന്ത് കൊടുക്കും? എന്ത് ഭക്ഷണം കൊടുക്കും?
ഉപ്പിട്ട നാരങ്ങ വെള്ളം. ഉപ്പിട്ടല്ല, കല്ലുപ്പിട്ട നാരങ്ങ വെള്ളം.
അതെന്താ കാര്യമാവോ?
ആ
ഓക്കെ, പത്മജ വേണുഗോപാൽ പാർട്ടി വിട്ടപ്പോൾ ആദ്യം മനസ്സിൽ തോന്നിയ ഒരു സിനിമ ഡയലോഗ്.
എരുതിയിൽ നിന്ന് വറചട്ടിയിലേക്ക്. സിനിമ ഡയലോഗല്ല.
കൺഗ്രാറ്റുലേഷൻ, ഫുൾ മാർക്ക് കേട്ടോ.
ആ.